അപ്പോൾ നമുക്ക് ഒരു നാല് മണി ചായക്കേ, ഞായറാഴ്ചയല്ലേ, ഒരു നാല് മണി ചായക്ക് നമുക്കൊരു പഴംപൊരി ഉണ്ടാക്കിയാലോ? ഒരു രണ്ട് മൂന്ന് പഴം എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ രണ്ടെണ്ണം മതി, അത് കൂടുതൽ വേണ്ട. അപ്പോൾ ഒരു മാവ് ഇതുണ്ട്, നമ്മൾ മൈദ മാവാണേ, അതിനകത്ത് അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളൊരല്പം പഞ്ചസാരയും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് ബാറ്റർ ഉണ്ടാക്കണം യോജിപ്പിച്ച്. പഞ്ചസാര തികയില്ല, അപ്പം നമുക്ക് ഈ ഇതിൽ നിന്ന് കുറച്ചെടുക്കാം. പൊട്ടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാരയിൽ നിന്ന് കുറച്ചും കൂടി എടുക്കാവേ. കവറിനകത്ത് കൊണ്ട് വെച്ചിരുന്ന ഇട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നാല് മണി ചായക്കുള്ള കടി ഉണ്ടാക്കാം കേട്ടോ. പഴത്തിന് രണ്ടായിട്ട് മുറിച്ചു, മുറിച്ചിട്ട് രണ്ട് മൂന്നുമായിട്ടൊക്കെ കീറിയെടുത്തു. കാരണം എന്നാ ചോദിച്ചാൽ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനും എണ്ണ ഒത്തിരി പിടിക്കാതിരുന്നല്ലോ. ഇതാണ് നമ്മളതിനുള്ള ബാറ്റർ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ. അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ അത്യാവശ്യം മാത്രം പഞ്ചസാരയിട്ട് മിക്സ് ചെയ്തു കേട്ടോ. എള്ളൊന്നും ചേർത്തിട്ടില്ല, അല്ലെങ്കിൽ ഏലക്കാപ്പൊടിയോ ജീരകമോ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ചേർത്തിട്ടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും മൈദമാവിനകത്തിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇച്ചിരി കട്ടി കുറവാണെങ്കിൽ ഞങ്ങൾ ഇച്ചിരി കൂടെ മൈദമാവ് ഇടും. മൈദമാവൊക്കെ ഇരിപ്പുണ്ട്. കട്ടി ഇത് അതായത് വെള്ളം കൂടിപ്പോയെങ്കിൽ നമുക്ക് അല്പം കൂടെ മൈദമാവ് ചേർക്കാം. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം പാത്രത്തിൽ. സൺഫ്ലവർ ഓയിലാണ് ഞങ്ങൾ ഒഴിക്കുന്നത് കേട്ടോ, വെളിച്ചെണ്ണയൊന്നുമല്ല. നാല് മണി ചായയുടെ കടിയാന്ന് പറഞ്ഞു, പക്ഷേ മണി ഏഴായി കേട്ടോ, ആറര കഴിഞ്ഞു. ഇതിപ്പോൾ ഇപ്പോഴത്തെ ഒരു സമയത്ത് ആറ് മണിയാകുമ്പോഴത്തേന് ഇരുട്ടാൻ തുടങ്ങുമല്ലോ.
ഹലോ,
അത് മഴക്കാറോ മഴയോ ഉണ്ടെങ്കിൽ അഞ്ച് മണിക്കേ ഇരുട്ടായിരിക്കും, പ്രത്യേകിച്ച് ഹൈ റേഞ്ചിൽ.
ഞാൻ മൂന്നാല് പേരോട് ചോദിച്ചു, അവർ രണ്ടു ദിവസം കഴിയട്ടെ പറഞ്ഞു. കിട്ടാ.
അപ്പം നല്ല ഇരുട്ടൊക്കെ വീണു.
ആ, ഞാനിപ്പോ ഒരു കമ്മിറ്റി അന്വേഷിച്ച് വന്നേ പനിയായിട്ട് ഇരിക്കുക.
എന്നാലും ഒരു കട്ടൻ ചായയും ഒരു ചെറുകടിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീട്ടിലിരിക്കുമ്പോഴേ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുള്ളേ, അപ്പോഴേ സമയമുള്ളൂ.
ഞാൻ വന്നു കഴിഞ്ഞിട്ട് കിട്ടാന്ന് പറഞ്ഞിട്ട്. ആ, രണ്ടു ദിവസം കഴിയട്ടെന്നാ.
നമുക്ക് ഇത് ഇട്ട് നോക്കാം.
അവന്മാരെല്ലാം പണി പിടിച്ചിട്ടുണ്ടേ.
ഇട്ട് നോക്കിയിട്ട് അഥവാ
ആ, നോക്കാം, നാളെ വരുമ്പോ ചോദിക്കാം ഞാൻ.
കുറവാണെങ്കിൽ മാവ് ഇച്ചിരി നന്നായിട്ട് പിടിച്ചിരിക്കണം പഴത്തേൽ. എന്നാലേ ഇച്ചിരി നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഒരു കവറിങ് ഉണ്ടെങ്കിലേ നമുക്ക് കഴിക്കാനും കാണാനും ഒക്കെ ഒരു ഭംഗിയുള്ളേ.
ആ, വാ വാ. എന്തായാലും നാളെ നോക്കട്ടെ, ഏർപ്പാട് ചെയ്യാം.
നോക്കട്ടെ, രണ്ടെണ്ണം പൊരിച്ച് നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ മൂത്തോന്നറിയാം. ആ, എണ്ണ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇട്ട് നോക്കാവേ. അപ്പം കട്ടി കുറവാന്ന് കണ്ടാൽ നമുക്ക് പിന്നെ ചേർ ചേർത്ത് കൊടുക്കാം പൊടി.
ഞാൻ കിടക്കാം, തണുപ്പൊക്കെ പനി.
പനിയാണോ? ഇതുണ്ട്, ഫുൾ തീ കൊടുത്ത് വെച്ചേക്കുവാണേ. അപ്പം നോക്കി നിന്ന് വേണം അത് മറിച്ച് തിരിച്ചിട്ടെടുക്കാൻ. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് അല്പം പൊടിയും കൂടെ ചേർത്ത് നല്ല കൊഴുപ്പിനെടുത്തു. ആദ്യം കൊഴുപ്പ് കുറവായിരുന്നേ, അപ്പോൾ ഇച്ചിരി തിക്കായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിൻ്റെ വേവനുസരിച്ച് മൊരിഞ്ഞ് വരുന്നതനുസരിച്ച് മറിച്ചും തിരിച്ചിട്ട് കൊടുത്തെടുക്കാം. അയ്യോ, അപ്പം നമുക്ക് ഓരോന്നേ ഓരോന്നേ ആയിട്ട് കോരിയെടുക്കാം കേട്ടോ.
ഇങ്ങനെയാണെങ്കിൽ ഇവിടെ കാക്കയുടെ ഈ സ്ഥലം സ്ഥലം മേടിച്ചു കൊടുക്കാമായിരുന്നു അല്ലേ?
എണ്ണ അപ്പോൾ
റേഷൻ കാർഡ് അപ്പം അങ്ങനെയാണെങ്കിൽ മോട്ടർ മേടിക്കുന്നതിനും.
എങ്ങനെ വരുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഒന്നൊന്നായി നമ്മളിങ്ങനെ മുരിച്ചെടുക്കണം കേട്ടോ. മുരിച്ചെടുക്കുമ്പോൾ ഒരു കറുപ്പ് കളർ വരും. മഞ്ഞ കളറിലിരിക്കുമ്പോൾ പകുതി മൂപ്പാകുള്ളൂ. തീ കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തീ കുറച്ചിട്ട് കഴിഞ്ഞാൽ ഇത് എണ്ണ കുടിക്കും. ഫുൾ തീ വെച്ച് കഴിഞ്ഞാൽ എണ്ണ കുടിക്കല്ലേ, നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേന് എണ്ണ ഇങ്ങനെ വാർന്നു പോകും ശരിക്കും. ഇതുണ്ട്, ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ അതിങ്ങനെ വാർന്നു പോകും എണ്ണ. പിന്നെ നമുക്കിതെല്ലാം കോരിയെടുക്കാം കേട്ടോ. ഇനി കുറഞ്ഞ് ഒരെണ്ണം ഒന്നോ രണ്ടോ ഉള്ളൂ അത്യാവശ്യം. ഇത് എത്ര പഴം നമ്മളെടുത്ത? മൂന്നോ? ആ, മൂന്ന് പഴം കൊണ്ട് അത്യാവശ്യത്തിന് ചായക്കടിയായി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് കിട്ടി കേട്ടോ. നല്ല പഴംപൊരി കിട്ടിയേ. നല്ല അരിപ്പൊടി ചേർത്തില്ലെങ്കിൽ അല്പം പുട്ടുപൊടി, പുട്ടിൻ്റെ അരിപ്പൊടി നമ്മൾ ചേർത്ത് മൈദയും കൂടെ കൂടിയാണ് നമ്മളിത് ഈ ബാറ്റർ ഉണ്ടാക്കിയെങ്കിൽ നല്ല വ നല്ല ക്രിസ്പിയായിട്ടിരുന്നത്. ഇതുണ്ടോ, നല്ല മയത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ പഴംപൊരി. നല്ല ചൂടുമുണ്ട്, നല്ല മയവുമാണ്. അപ്പോൾ ബാലൻസ് വന്ന മാവ് ഞങ്ങളിങ്ങനെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ എടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ടെണ്ണം ഇങ്ങനെ ഞങ്ങൾ ബാലൻസ് വന്ന മാവും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തപ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ. നല്ല നല്ല മധുരവും നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു പലഹാരം പോലെ കിട്ടി. ബാക്കി ഇതുണ്ട് നമ്മൾ മാവിന്, അതായത് പഴംപൊരിക്കുള്ള ബാറ്റർ മിച്ചം വന്നാണ് ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ തീ ഓഫ് ചെയ്യുക, നമുക്കത് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നും പറയാറുണ്ട്, ചില ദിവസങ്ങളിൽ ഞാൻ പറയാറില്ല. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കാണണം. പിന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ മക്കൾക്കോ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും ടാറ്റ.